Mammookka like that.
Mammookka like that.
പോലെ ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഓരോ വിക്കറ്റായിട്ട് ദിവസവും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു അല്ലേ? നമ്മളൊക്കെ കണ്ടതാണ്. ഇപ്പോഴും ഓരോ സ്ത്രീകൾ ഒരുപാട് ആരോപണങ്ങളായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ സത്യമല്ലേ എന്നൊക്കെ കോടതി തെളിയിക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം. എന്നിരുന്നാലും നമ്മുടെ ഈ ഒരു ആരോപണത്തിൽ ഇതിലൊന്നും ഒരിക്കലും പെടില്ല എന്ന് ധൈര്യത്തോടെ പറയാൻ പറ്റുന്ന നടന്മാരിൽ ഒരു നടൻ്റെ പേര് ഞാൻ പറയാം. ആ നടൻ്റെ വീട് നമുക്ക് ആദ്യം കാണാം.
കൂടെ അഭിനയിക്കുന്ന സ്ത്രീകളോട് വലിയ മിംഗ്ലിംഗ് ഒന്നുമില്ല. അവരെ അവരെ കൂടെ ഒരു കാറിൽ കയറി പോകുന്നത് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. ഒന്നും വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, ഹൈദരാബാദിൽ സൈന്യം എന്ന് പറഞ്ഞൊരു സിനിമ.
ആരെ പറയണേ? മുകേഷ്. മുകേഷേ അടിച്ചണ്ണാക്കി കൊടുക്കുന്നുണ്ട് മുകേഷിൻ്റെ.
മലയാളത്തിലെ വളരെ പ്രശസ്തയായ ഒരു നടി ലോബിയിൽ വെച്ച് എന്നെ കണ്ടിട്ട് പറഞ്ഞു, ആ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടില്ലേ, മമ്മൂക്കയെ ആ പറ്റത്തില്ല, ഇത് കേൾക്കണം, ഫുൾ കേൾക്കണം. മമ്മൂക്കയെ രാവിലെ കണ്ടിരുന്നു, പക്ഷെ അദ്ദേഹം പെണ്ണുങ്ങളടുത്തൊന്നും സംസാരിക്കത്തില്ല, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല.
ഒന്ന് കേട്ടാലല്ലേ കിട്ടുള്ളൂ.
അപ്പൊ അങ്ങനെ ഒരു ഇമേജ് ഒരു ജീവിതകാലം മുഴുവൻ അങ്ങനെ കെട്ടിപ്പടുത്തിക്കൊണ്ട് വന്നു. പക്ഷെ എന്റെ ചോദ്യം അതല്ല, ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടോ?
പശ്ചാത്തപിക്കാൻ അതൊരു തെറ്റായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ പശ്ചാത്തപിക്കേണ്ട കാര്യമുള്ളൂ. ഈ പറയുന്നത് ശുദ്ധ നുണയാണ്. ഞാൻ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരോട് മിണ്ടില്ല, പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വിറവൽ വരുമെന്ന് പറയുന്നത് വെറുതെയാണ്. അങ്ങനെ പക്ഷേ ഇവർ സംസാരിക്കുന്നത് പോലെ ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറില്ല. അവർക്കൂടെ താല്പര്യമുള്ളതും അവർക്കൂടെ മാന്യമായി തോന്നുന്ന എന്തെങ്കിലും വിഷയങ്ങൾ എനിക്ക് അവരോട് സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും.
പവറിടാം. Love you Mammukka. അവർക്കൂടെ താല്പര്യമുള്ളതും മാന്യമായി തോന്നുന്ന സംസാരം, അവർക്കൂടെ താല്പര്യമുള്ളതും മാന്യമായിട്ടുള്ളതും സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും. ഇവരൊക്കെ സംസാരിക്കുന്ന പോലെ ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറില്ല, ആവശ്യമുള്ളത് മാത്രം. That is Mammukka. Mammukka എന്ന് പറഞ്ഞ നടൻ്റെ ഒരു രോമത്തിൽ തൊടാൻ പറ്റില്ല ആർക്കും, മനസ്സിലായില്ലേ? ഇദ്ദേഹത്തെ പോലെ ഒരു നടൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇല്ല. Because dedication, cinema എന്ന ഭ്രാന്ത്, ഇഷ്ടം, മോഹം, സിനിമയെ തൻ്റെ ലോകമായി കണ്ട് അതിനുവേണ്ടി ഒരുപാട് ത്യാഗം ഇങ്ങേര് ചെയ്യുന്നുണ്ട്, ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? തൻ്റെ ഇഷ്ടങ്ങൾ, തൻ്റെ എൻ്റർടൈൻമെൻറ്റ് ഒക്കെ മാറ്റി വെച്ചിട്ടാണ് ഇദ്ദേഹം സിനിമ എന്നൊരു ഭ്രാന്തമായ ഇഷ്ടത്തോടെ സിനിമയുടെ പുറകെ പോകുന്നത്. ആ ഇദ്ദേഹത്തെക്കുറിച്ച് രണ്ട് ദിവസം മുന്നേ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഈ ഇദ്ദേഹത്തിൻ്റെ ഹേറ്റേഴ്സ്, ഹേറ്റേഴ്സ് എന്ന് തന്നെ പറയുള്ളൂ, ഒരുപാട് തംബ്നെയിലും ഒരുപാട് ആരോപണങ്ങളും ഫേക്ക് ന്യൂസൊക്കെ ഇങ്ങനെ ചുമ്മാ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് നിങ്ങൾക്ക് പറ്റൂ, വേറൊന്നും പറ്റൂല. അടുത്ത നോക്കാം നമുക്ക്.
Mammukka ഏതോ നിങ്ങളുടെ ഒരു വീടിന്റെ പാലുകാച്ചിനോ എന്തോ ഒന്ന് ഞെട്ടിച്ചൊരു സംഭവം ഉണ്ടായല്ലോ, എന്തായിരുന്നു അത്?
അതെ, എന്റെ ജീവിതത്തിൽ കുറച്ച് കുറച്ച് കുറച്ചല്ല വലിയ വലിയ സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ പേഴ്സണൽ ലൈഫിൽ.
ആ,
അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്റെ ഹൗസ് വാമിംഗ്, എറണാകുളത്തെ വീടിന്റെ ഹൗസ് വാമിംഗ് ഞാൻ നടത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. അപ്പൊ എ- എന്റെ വളരെ വേണ്ടപ്പെട്ടവർ എന്നെ വിട്ടുപോയ ഒരവസ്ഥയായിരുന്നു.
എന്തായിരുന്നു അതിന് കാരണം?
അപ്പം അതുകൊണ്ട് ഞങ്ങൾ ചടങ്ങുകളൊന്നും നടത്തുന്നുണ്ടായിരുന്നില്ല. കുടുംബം മാത്രമുള്ള കാര്യം, വീട് പണിത് കുറച്ച് നാളായിരുന്നു, ജസ്റ്റ് കയറുക. അപ്പൊ എപ്പോഴും ഞാൻ മമ്മൂക്കയോട് ഇങ്ങനെ സൂചിപ്പിച്ചിരുന്നു, എന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് ഉണ്ട്, പക്ഷെ നടത്തുന്നില്ല, ഇങ്ങനത്തെ ഏഹ്, എന്റെ ബ്രദറിന്റെ കാര്യമൊക്കെ അറിയാം മമ്മൂക്കയ്ക്ക്, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ വളരെ കുടുംബം മാത്രമുള്ള, ആ കുടുംബക്കാരെ പോലും ഞാൻ വിളിച്ചിരുന്നില്ല, അറിഞ്ഞു വന്നവരാണ്, നമ്മൾ ജസ്റ്റ് കയറുമായിരുന്നു. വളരെ ഒരു സർപ്രൈസ് എന്നുള്ള രീതിയിൽ ആ ദിവസം മനസ്സിലാക്കി മമ്മൂക്ക വന്ന് ആ, നമ്മളുടെ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷമുള്ള ഒരു നിമിഷമാക്കി മാറ്റി മമ്മൂക്ക. ആ ഒരു സങ്കടത്തിനൊക്കെ ഒരു സന്തോഷം ഉണ്ടാക്കിയിട്ടാണ് മമ്മൂക്ക പോയത്, ഒരു സർപ്രൈസ് തന്നിട്ടാണ്. ആ, അത് മമ്മൂക്കയുടെ മഹത്വമാണ് കേട്ടോ.
ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്താ അറിയില്ല, നമ്മളൊരാളുടെ ജീവിതത്തിൽ ഒരു ഹാപ്പിനെസ്, ഒരു സർപ്രൈസസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ കാര്യമാണല്ലേ. അതിന്നും അവർ ഓർത്തിരിക്കുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അത് വല്ലാത്തൊരു കാര്യമാണ്, വല്ലാത്തൊരു കാര്യമാണ്. ഈ മനുഷ്യൻ ഇതുപോലെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ പോയിട്ട് ഇതുപോലെ ഒരുപാട് ഹാപ്പിനെസ്, ഒരുപാട് സർപ്രൈസസ് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പ്ലേ ചെയ്യണില്ല, ഒന്ന് രണ്ടെണ്ണം ഞാൻ പ്ലേ ചെയ്യാം. ഇങ്ങനെ കൊണ്ട് അതേ പറ്റുള്ളൂ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടിച്ചു കയറിപ്പോയി അവർക്ക് സർപ്രൈസസ്, വണ്ടറായിട്ടുള്ള സർപ്രൈസസ് കൊടുക്കുക. ഇതൊക്കെയാണ് ഈ മനുഷ്യൻ. നമ്മളൊക്കെ പറയും, അല്ലെ നമ്മളൊക്കെ വിചാരിക്കണ പോലത്തെ ഒരാളല്ല ഈ ഒരു മനുഷ്യൻ. ഇനി മാള അരവിന്ദൻ പറയുന്ന രണ്ട് വാക്കുകൾ നമുക്ക് കേൾക്കാം. ഓക്കെ,
ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ മകളുടെ കല്യാണത്തിന് ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ചു. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്തുള്ള ചില വ്യക്തികൾക്ക് എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല മുഹൂർത്തമാണ് എൻ്റെ മകളുടെ വിവാഹം എന്ന് പറയുന്നത്. അതിലേക്ക് എൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാർ എന്ന് പറയപ്പെടുന്ന ചില വ്യക്തികൾക്ക് വരാൻ സാധിക്കാതിരിക്കുകയും ഇടുക്കിയിലോ മൂലമറ്റത്തോ പുറപ്പാടെന്ന് പറയുന്ന സെറ്റിൽ വെച്ച് സെറ്റിൽ നിന്നും വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചിട്ട് എന്ന് പറയാൻ, അത് അതിശയോക്തിയോട് പറയുന്നതോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പറയുന്നതല്ല, ഷൂട്ടിങ്ങിനിടയിൽ രാത്രി അവിടെ നിന്ന് പുറപ്പെട്ട് പുറപ്പാടിൻ്റെ സെറ്റിൽ നിന്ന് പുറപ്പെട്ടിട്ട് എറണാകുളത്തെത്തി അദ്ദേഹത്തിൻ്റെ വൈഫും കൊച്ചിൻ ഹനീഫയും കൂടി പുള്ളിയുടെ കാറിൽ കയറി കോണ്ടസ വണ്ടിയിൽ രാത്രി രണ്ട് മണി നേരത്ത് മാളയിൽ വന്നിറങ്ങി അവിടെ നിന്ന് എൻ്റെ വീട്ടിലെത്തി. കല്യാണത്തിൻ്റെ തലേ ദിവസം എത്തി. എനിക്ക് വേണ്ട എല്ലാ ആശീർവാദങ്ങളും തന്നുകൊണ്ട്, എൻ്റെ മകൾക്കും വേണ്ട ആശീർവാദം തന്നുകൊണ്ട് പുള്ളി രാത്രി രണ്ട് മണിക്ക് വന്ന് കഷ്ടപ്പെട്ട് അവിടെ എത്തി എന്നോട് സഹകരിച്ചതിനുള്ള ഏറ്റവും വലിയ ഒരു നന്ദിയാണ് എനിക്ക് പുള്ളിയോടുള്ള പേഴ്സണലായിട്ടുള്ള ആസ് എ മാൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അത് അങ്ങനെ ആരും ഇത്രയും ത്യാഗം അതിനുവേണ്ടി സഹിച്ചിട്ടില്ല.
നന്മ നിറഞ്ഞ മനസ്സാണ്.
നന്മ നിറഞ്ഞ മനസ്സാണ് തീർച്ചയായിട്ടും.
ആരും ഇതുവരെ അങ്ങനെ ത്യാഗം സഹിച്ചിട്ടില്ല. നന്മ നിറഞ്ഞ മനസ്സാണ്, ആരും സഹിച്ചിട്ടില്ല. കണ്ട, ഇതുപോലെ ഓരോരുത്തരുടെ ലൈഫിലും മമ്മൂക്ക പോയി ചെന്ന് ഒരുപാട് സ്നേഹവും സന്തോഷവും കൊടുത്തിട്ടുണ്ട്. അതാണ്. ഇനി നമുക്ക് സീമ എന്തോ പറയുന്നുണ്ട്, സീമ പറയുന്നത് കൂടെ നോക്കാം. ഓക്കെ,
അന്ന് മമ്മൂക്കാനെ ഞാൻ ആദ്യം കാണുന്നത് ആലപ്പുഴയിൽ വെച്ച് ആ, സ്ഫോടനം എന്ന് പറഞ്ഞ പടത്തിലാണ്. അപ്പോൾ ഉണ്ട് ഒരു മനുഷ്യൻ അവിടെ ദൂരെ ഇരുന്ന് കാലിൻ്റെ മുകളിൽ കാലിട്ട് വലിയ പോസിൽ ബീഡിയും വലിച്ചുകൊണ്ടിരുന്നു. ഞാൻ ചോദിച്ചു ആരാതെന്ന് ചോദിച്ചു. അതാണ് Mammootty എന്ന് പറഞ്ഞൊരു നടനാണ്, കൊള്ളാം നല്ലതാണെന്ന് പറഞ്ഞു.
Mammootty,
എന്നിട്ട് പുള്ളിയുടെ അടുത്ത് പോയി ഞാൻ സീമ, പുള്ളി പറഞ്ഞു ഞാൻ Mammootty, യെസ് പറഞ്ഞു.
ഞാൻ Mammootty.
അങ്ങനെ വിട്ടു.
യെസ്,
Super star Mammootty.
Mammootty, I I mean Mammukka പോലെ ആവണം, അതാണ് മെയിൻ ലക്ഷ്യം.
എന്ത് എന്റെ ലക്ഷ്യം അതാണ്.
എന്റെ എന്റെ ഗോളാണ്.
അതെ, that's really nice. സാധാരണ
മമ്മൂക്ക പോലെ യാവണം, അതാണ്
നമുക്ക് ത്രീ ആണ്.
ആക്ട്രസസ് ഒന്നും പറയാത്തൊരു ഗോളാണ് പറയുന്നത്.
എൻ്റെ മെയിൻ ലക്ഷ്യം, എൻ്റെ കോൾ
മമ്മൂക്ക
Mammukka,
അതാണ്.
മമ്മൂക്കാണോ എനിക്കെന്ന്.
yeah, want to become like Mammukka ആവണം.
എനിക്ക് മമ്മൂക്ക ആവട്ടെ, ആകും.
ഞാൻ ട്വന്റി ഫോർ സെവൻ ഡ്രീം ചെയ്യാൻ, ട്വന്റി ഫോർ സെവൻ എപ്പോ ഡ്രീമിംഗ് ആണ് മമ്മൂക്ക ലൈക്ക് that.
ഇപ്പോഴും ഡ്രീം ചെയ്യാന്നൊക്കെ പറഞ്ഞു ഫോണൊക്കെ.
Mammukka like that. ആ ടൂണ്, ആ മമ്മൂക്ക ആ ടൂണ് പൊളിച്ചല്ലേ. Nice nice. ഇനി സന്തോഷ് ജോർജ് കുളങ്ങര ഒരു കാര്യം പറയുന്നുണ്ട്,
അപ്പോൾ ഒരാൾ താരമായി അയാളുടെ കഠിനാധ്വാനം, അയാളുടെ കഴിവുകൊണ്ട് അത് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നതുകൊണ്ടും നമുക്കതിനെ വല്ലാണ്ട് ആകർഷിക്കപ്പെട്ടു എന്നതുകൊണ്ടും നമ്മൾ പോയി ടിക്കറ്റ് തിയേറ്ററിൽ പോയി കാണുന്നു. നമുക്ക് ഇഷ്ടപ്പെടാത്ത മമ്മൂട്ടിയുടെ പടം നമ്മൾ തിയേറ്ററിൽ പോയി കാണാറില്ല. അപ്പം നിങ്ങളെ ആകർഷിക്കുന്ന കഴിവും സിദ്ധി ആ മനുഷ്യൻ ആർജിച്ചതുകൊണ്ടും അത് കഠിനാധ്വാനത്തിലൂടെ അത് നിലനിർത്തുന്നതുകൊണ്ടും അത് കൃത്യമായി അവതരിപ്പിച്ച് പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടുമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അത് അദ്ദേഹത്തിന്റെ മാത്രം കഴിവാണെന്ന് ഞാൻ പറയും. അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹം ഔട്ടായി പോകേണ്ടതാണ്. നിങ്ങളെന്ത് ഇതേ കാര്യം മറ്റു പല നടന്മാരുടെയും കാര്യത്തിൽ ഇന്നും പിക്ചറിൽ പോലും ഇല്ലാത്ത പല താരങ്ങളുടെയും കാര്യത്തിൽ എടുക്കാത്തത്?
അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം, അദ്ദേഹത്തിൻ്റെ അധ്വാനം, അദ്ദേഹം നമ്മളെ ഇഷ്ടപ്പെടുത്തിയതാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഡെഡിക്കേഷൻ, വോയിസ് മോഡുലേഷൻ ആയിക്കോട്ടെ, അഭിനയമായിക്കോട്ടെ, നാട്യമായിക്കോട്ടെ, സ്വഭാവമായിക്കോട്ടെ, ക്യാരക്ടർ ആയിക്കോട്ടെ, എല്ലാം ഉള്ളത് കൊണ്ടാണ്, അത്രയും ബെസ്റ്റ് വൺ ആയതുകൊണ്ടാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് അല്ലേ? അത്രയേ ഉള്ളൂ. ജയറാമേട്ട ഒരു കാര്യം പറയുന്നുണ്ട്, അതോടെ നോക്കാം.
വെറും പുതിയ പുള്ളിക്ക് ഒരു എതിരാളിയല്ലാത്ത വേറൊരു ചെറിയൊരു ആക്ടർ വന്നാൽ കൂടെ അവൻ്റെ പടത്തിന്റെ കഥ എന്താ, അതെന്താ, അതെന്നൊക്കെ ഇറങ്ങുന്നത്, എത്രാം തീയതി ഇറങ്ങുന്നത്, ഇത് മുഴുവൻ ആ ഡയറക്ടർ വിളിക്കും, കഥ പറ കഥ പറ പറ, നിങ്ങളുടെ എന്താ കഥ. എൻ്റെ അടുത്ത് ഒരുപാട് ചോദിച്ചിട്ടുണ്ട് നിന്റെ പടത്തിന്റെ കഥ എന്താ.
അല്ല, മമ്മൂട്ടിക്ക് സിനിമയിൽ കവിഞ്ഞൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടുകൂടിയാണ് ഇത്രയും.
ആണ് മൂപ്പര് എല്ലാ കാര്യവും എല്ലാം അറിയും, ഇപ്പോൾ അപ്ഡേറ്റഡ് ആയിരിക്കും. അതാണ് അങ്ങേരുടെ വലിയ പ്രത്യേകത. പോയി എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കും അങ്ങേര്. അതാണ് അങ്ങേരുടെ മെയിൻ ക്വാളിറ്റി ഞാൻ കണ്ടതിൽ വെച്ചിട്ട് കേട്ടോ. എല്ലാ കാര്യവും അന്വേഷിക്കും. ഇപ്പോൾ കോമഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടി വിയിൽ പ്രോഗ്രാം ആയിക്കോട്ടെ, ഇനിയിപ്പം ബിഗ് ബോസ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും അദ്ദേഹം അന്വേഷിച്ചറിയും, കാണും എല്ലാവരും. ഓക്കെ, എന്നിട്ട് അഭിനന്ദിക്കേണ്ടവരെ അഭിനന്ദിക്കും.
ആ വിളിച്ച് സംസാരിക്കും, ചിലപ്പം മെസ്സേജ് അയക്കും, സിനിമ ആടാ എൻ്റെ സിനിമ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
കാര്യങ്ങളിൽ.
മമ്മൂക്കായോട് അഭിനയിക്കില്ല, പേടിച്ച് പേടിച്ചാ നിൽക്കുന്നത്. ജഗദീഷ് ചേട്ടനോടും പിഷാരടിയോടും മറ്റേ ദിലീപ് ദിനേശ് പണി ആ ചേട്ടനോടും ഒക്കെ ഞാനിങ്ങനെ പറയും, എനിക്ക് പേടിയാ, ഞാൻ എങ്ങനെ പെർഫോം ചെയ്യും മമ്മൂക്കാട് കൂടെ എല്ലാം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. പക്ഷെ ഫസ്റ്റ് ഡയലോഗ് പറഞ്ഞപ്പോ മമ്മൂക്ക അങ്ങോട്ട് തിരിഞ്ഞൊരു ഫോട്ടോ നോക്കി നിൽക്കുക. ഞാനിങ്ങനെ ഡയലോഗ് പറഞ്ഞ് കട്ട് പറഞ്ഞുകൊണ്ട് ടോൺ ചേട്ടനോടൊക്കെ ഇങ്ങനെ പറഞ്ഞു തിരിഞ്ഞു നിന്നിട്ട് നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് മമ്മൂക്ക പറഞ്ഞതാണ് ഒരു അഹങ്കാരം, എന്റെ അഹങ്കാരം.
ഓ, ഒരു അ- അടിപൊളി കോംപ്ലിമെന്റ്.
അതുപോലെ അടിപൊളി. കാരണം മമ്മൂക്ക ഫസ്റ്റ് ഇതിൽ തന്നെ മമ്മൂക്ക പറയാന്ന് പറഞ്ഞാലേ പിന്നൊരു ധൈര്യമായിരുന്നു, ആ വിറയലങ്ങ് മാറി. അപ്പൊ അവര് പറഞ്ഞു മമ്മൂക്ക പേടിച്ച് നിൽക്കുമായിരുന്നു ഭയങ്കരമായിട്ട്, എന്തിനാ പേടിക്കുന്നത്, നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞത്.
ഓ.
അന്ന് തന്നെ മമ്മൂക്ക കെട്ടിയോളമാലാകെ കണ്ടോ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ജോണി ആന്റണി ചേട്ടനോട് വന്നപ്പോ ജോണി ആന്റണി ചേട്ടനോട് പറഞ്ഞു നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ജോണി ആന്റണി ചേട്ടൻ അങ്ങേപ്പുറത്തോടൊക്കെ ഇറങ്ങി എന്നോട് വന്നിട്ട് പറഞ്ഞു മമ്മൂക്ക ഇങ്ങനെ പറഞ്ഞു. കുറച്ച് ഭയങ്കര നമ്മുടെ നമ്മളല്ലേ ഉത്തരവാദിത്തങ്ങൾ കൂടുക.
അതാണ് ഒരു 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 പുതിയൊരാൾ അല്ലെങ്കിൽ ഒരു സിനിമയിലേക്ക് വരുന്ന ആരായി കഴിഞ്ഞാലും അവർക്ക് ഒരു കോൺഫിഡൻസ്, ഒരു ധൈര്യം മൂപ്പര് കൊടുക്കും കേട്ടോ. അത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മമ്മൂക്ക അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ധൈര്യം വന്നു, ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് വന്നു. അതുപോലെയാണ് ഈ ഒരു ആളും പറഞ്ഞത്. അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാം. ഇനി നമ്മുടെ നമ്മുടെ എന്താ പറയുക, ഇയാളെക്കുറിച്ച് ഞാൻ എന്താ ഇപ്പം പറയുക, ഷൈൻ ടോം ചാക്കോ, അത്ര തന്നെ. ഇയാളെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഉണ്ട് കേസ്. ഷൈൻ ടോം ചാക്കോ പറയാൻ നമുക്ക് കേൾക്കാം.
അപ്പൊ നമുക്ക് ചോദിക്കും, നിങ്ങളെന്താ രാവിലെ വന്നു കഴിഞ്ഞാൽ തന്നെ മൈൻഡൊന്നും ചെയ്യുന്നില്ല, ഒരു ഹായ് എന്ന് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യമായ കാരണം ഞങ്ങൾ അടുത്തേക്കൊന്നും വരാം, അങ്ങനെ തന്നെ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നല്ലേ.
പ്രതീക്ഷിക്കാത്ത ജോലിയാണ്.
അപ്പൊ നമുക്ക് ഞങ്ങളുടെ കൂടെ ഇരിക്കാനും നമ്മുടെ കൂടെ സംസാരിക്കാനൊക്കെ വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷെ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഒരുമിച്ചിരിക്കും, നമുക്കറിയാം വീട്ടിൽ നിന്നുള്ള ഫുഡുകൾ. അപ്പോൾ എല്ലാതരം ഭക്ഷണങ്ങളാണെങ്കിലും നമുക്കെല്ലാവർക്കും പുള്ളി സെർവ് ചെയ്യും.
വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ട് കൊടുക്കും, സെർവ് ചെയ്ത് കൊടുക്കും. മിണ്ടിയില്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് എന്താടാ മിണ്ടാത്തേ, മൈൻഡാക്കാത്തേ എന്നൊക്കെ ചോദിക്കും. ഒരു നിഷ്കളങ്കനാണ്, വലിയ ജാടയൊന്നുമില്ല. ആ ശരീരത്തും മുഖത്തും കാണുന്ന ഭാവങ്ങളല്ലാതെ പച്ചയായ ഒരു നിഷ്കളങ്കനായ ചെറിയ മനസ്സുള്ള വലിയ മനുഷ്യനാണ് നമ്മുടെ സ്വന്തം മമ്മൂക്ക. ആ മമ്മൂക്കയെക്കുറിച്ച് വെറുതെ ഓരോ അപവാദങ്ങളും ഒന്നും പറഞ്ഞുണ്ടാക്കില്ല കേസ്, ദൈവം ചോദിക്കും നിങ്ങളോട്. ഓക്കെ, അപ്പോൾ ഇതാണ് മമ്മൂക്ക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നടൻ്റെ നടൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളൊരു നടൻ്റെ പേര് നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഉറപ്പുള്ള നടൻ എൻ്റെ സ്വന്തം മമ്മൂക്കയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you, love you guys.